കാണിച്ചേട്ടാ. തൊടുപുഴ മൂവാറ്റുപുഴ വാഴക്കുളം പഞ്ചമി ബസ് സുലഭയുടെ അടുത്താണ് ഇപ്പോഴാണ് ഇടി നടന്നിരിക്കുന്നത്. സൈഡാണ് ഇടിച്ചിരിക്കുന്നത്. കാറ് റോങ് സൈഡ് കയറി.
വിളിക്കാറുണ്ടല്ലോ, അറിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നല്ലോ.
ഐക്കൺ കാറ് മൂവാറ്റുപുഴ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മൂവാറ്റുപുഴ നിന്ന് വന്നതാണ്. ഇതിലെ പോയ KSRTCക്ക് ഓവർടേക്ക് ചെയ്ത് വന്നതാണ്. അപ്പോഴാണ് അവിടുന്ന് പഞ്ചമി ബസ് വന്ന് കൂട്ടിയിടിച്ചതാണ് സംഭവം. വണ്ടി ഇടിച്ച് വണ്ടി റോഡിൽ തന്നെ കിടക്കുമായിരുന്നു. സൗകര്യത്തിന് വേണ്ടിയിട്ട് പോലീസുകാർ വന്നതിന് ശേഷം ഇങ്ങോട്ട് തള്ളി മാറ്റിയിട്ടതാണ്. ആൾക്കാർക്ക്, ഡ്രൈവർക്ക് ഉണ്ടായിരുന്നവർക്ക് കുറച്ച് പരിക്കുണ്ട്, വലിയ പരിക്കില്ല എന്നാണ് പറഞ്ഞത്. വണ്ടി ഈ വളവ് വരുമ്പം വണ്ടി മൂവാറ്റുപുഴ വണ്ടി എന്തായാലും സ്പീഡിലാണ്, ഒരു സ്പീഡിൽ വരും വണ്ടി. പക്ഷെ അവിടുന്ന് വരുന്ന വണ്ടി ഇത് കണ്ടില്ലേ, KSRTC വരുമ്പോൾ ആ കാറ് ഓവർടേക്ക് ചെയ്ത് വന്നപ്പം പിടികിട്ടിയില്ല, ഇടിച്ചു. ഇതാണ് സംഭവം ഉണ്ടായത്.
അപകടമുണ്ടായ സ്ഥലത്ത് വരെ മയക്കുമരുന്നിന് അടിമയായവരുടെ വിളയാട്ടം രൂക്ഷമാണ്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് അച്ചൻകവലിൽ നിന്നും KK Vijayan.